Bigg boss malayalam season സിക്സിലെ ജാസ്മിൻ ഫിനാലേക്ക് തൊട്ട് മുൻപുള്ള ദിവസം ഭയങ്കരമായിട്ട് ഡൗൺ ആണ്, ഭയങ്കരമായിട്ട് അവിടെ കരയുകയാണ്. അതിന് കാരണം ഗബ്രി ആണെന്നാണ് റസ്മിൻ പറയുന്നത്. ഗബ്രി ഓരോ കാര്യങ്ങൾ, പുറത്തുള്ള കാര്യങ്ങൾ ആംഗ്യ ഭാഷയിലൂടെയൊക്കെ പറഞ്ഞ് ഏകദേശമൊക്കെ മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട് ജാസ്മിന്. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ജാസ്മിൻ ഇപ്പോൾ ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ടിരിക്കുന്നത്. ജാസ്മിൻ നല്ല രീതിയിൽ ഒന്ന് ഇൻഡിവിജ്വലായിട്ട് കളിച്ചു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഗബ്രി വന്നതോടെ തൊലഞ്ഞു എന്നാണ് റസ്മിൻ്റെ അഭിപ്രായം. അത് റസ്മിൻ ഗബ്രിയോട് പറയുന്നുണ്ടായിരുന്നു, നമ്മളൊക്കെ ഇവിടെ അടിച്ചു പൊളിക്കാനാണ് വന്നത്. ഈ അവസാന നിമിഷം നമുക്ക് ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള വ്യക്തിയെ നല്ല രീതിയിൽ എനർജി കയറ്റാനും പോസിറ്റീവ് വൈബ് കൊടുക്കാനും വേണ്ടിയാണ് ശ്രമിക്കേണ്ടത്, അല്ലാതെ ഇങ്ങനെ ഡൗൺ ആക്കാൻ വേണ്ടിയല്ല ശ്രമിക്കേണ്ടതെന്ന് പറഞ്ഞ് റസ്മിൻ ദേഷ്യത്തിൽ ഇറങ്ങി പോവുകയാണ്. ഇത് ഗബ്രിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. ഗബ്രി ജാസ്മിനോട് പറയുന്നുണ്ടായിരുന്നു, ഇവൾ ആരാണെന്നാണ് ഇവളുടെയൊക്കെ വിചാരം എന്നാണ് ഗബ്രി റസ്മിനെ കുറിച്ച് ചോദിക്കുന്നത്. റസ്മിൻ ഇതേ കാര്യം അപ്സരയോട് പറയുന്നുണ്ട്. നമുക്കിഷ്ടമുള്ള ഒരാൾ, ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ, ടോപ്പ് ഫൈവിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ജാസ്മിൻ. ആ ജാസ്മിന് നല്ല രീതിയിൽ അവസാനത്തെ ദിവസം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണമെന്നാണ് ഞാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഗബ്രിയെ പോലെ ഒരുത്തൻ വന്ന് അവളെ ഡൗൺ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. പുറത്തുള്ള ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ഗബ്രി വല്ലാതെ ഡൗൺ ആക്കിക്കൊണ്ടിരിക്കുകയാണെന്നാണ് റസ്മിന്റെ അഭിപ്രായം. ഇതിനെതിരെ അപ്സര പറയുന്നുണ്ട്, നീ ഇവരുടെ കാര്യത്തിൽ ഇടപെടുന്നത് ആദ്യം നിർത്തുക, അവർക്കില്ലാത്തതാണോ നിന്റെ പ്രശ്നം, അവരെങ്ങനെയോ പോട്ടെ, നീ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളെടുത്ത് തലയിൽ വെച്ച് നീ കൂടി ഡൗൺ ആവരുത്. ഇവിടെ ലാസ്റ്റ് ദിവസം എൻജോയ് ചെയ്യേണ്ട ദിവസങ്ങളാണ്, ഇനി ഈ മൊമെന്റ് ഒന്നും നമുക്ക് ഒരിക്കലും തിരിച്ചു കിട്ടില്ല. പക്ഷേ അവരവിടെ എന്ത് തോന്നിയ ദിവസം വേണമെങ്കിലും കാണിച്ചോട്ടെ, നീ അതിൽ ഇൻവോൾവ് ആവാതിരിക്കേണ്ടത് നിന്റെ കടമയാണെന്നാണ് അപ്സര റസ്മിനോട് പറയുന്നത്.